ുംറിയാമല്ലോ ഇതിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അതങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു കാര്യം ഷൈൻ കാര്യമാണ് സിനിമയിലോട്ട് വരുന്നത് കമൽ സാറിന്റെ അല്ലെ അല്ല കമൽ സാർ ത്രൂ അല്ലെ അതേപോലെ ഒരു കാല ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത്

അപ്പം നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും പേഴ്സൺ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിന്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റെന്ന നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത അന്യം രസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് ഇനി എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുണ്ട് പെൻറ്റ് ആഫ്റ്റർ ദാറ്റ് കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാൻ ഇപ്പം ഐശ്വര്യ ലക്ഷ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഷൈൻ എന്ന് പറയുന്നത് ഈ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളൊരുണ്ട് അപ്പോൾ നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനം എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരനൊപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനൊപ്പം ഞാൻ അതാ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിങ് എനിക്കുണ്ടായിരുന്നു അടിപൊളിയായിരുന്നു ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം അടിപൊളി പെർഫോമർ ആണ് ഒരു എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ആ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്ക് എനിക്കത്ര ഞാൻ നോക്കി കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു മനഃപൂർവ്വമായിരിക്കില്ല സംസാരങ്ങൾ ചെലപ്പോ ലൂസ് ടോക്ക് പോലെ മറ്റുള്ളവരെ വേട്ടും നമ്മള് പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ ഇല്ലല്ലോ ഇപ്പോ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പൊ അതിലുള്ള വ്യത്യസ്തത നമ്മള് അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചു പേരും അഞ്ചു രീതിയിലാണ് എടുക്കുന്നത് എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല അങ്ങനെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കേട്ടായിട്ടുണ്ടെങ്കിൽ സോറി പേഴ്സണലി പറയേണ്ട കാര്യമാണ് ഇങ്ങനെ ഇത്രയും ഒരു ആയിട്ടുള്ള ഒരു വിഷയമായിരുന്നു ഇപ്പം എനിക്ക് അവരൊരു കാര്യമുള്ളത് ഉണ്ടായിരുന്നത് ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും റെസ്പെക്റ്റാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണൊന്നും അല്ല ഐ റെസ്പെക്ട് ആൻഡ് എനിക്കത് അത്ര എനിക്ക് പറയാനുള്ളൂ ക്ലിയർ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മുന്നോട്ട് മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ ചെയ്ത് പോകാൻ നമുക്ക് അവസരം അവസരം തന്നിട്ടുണ്ട് ഈ ആ കിട്ടുന്ന സമയത്ത് നമ്മൾ കാരണം അവർക്ക് അവർക്കും നമ്മളെ പോലെ അല്ലെങ്കിൽ പെൺമക്കളുള്ളതല്ലേ ും